കൊമ്പൻകാട് കോയ. അസ്സലാമു അലൈക്കും. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ ഈ സമയത്ത് ഇത്ര ആളുണ്ടാവും വിചാരിച്ചിട്ടില്ല. നല്ല ക്രൗഡാണ്. ആ, എന്തായാലും VP furniture ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ ഈ മച്ചിങ്ങപ്പാടത്തെ മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതാണ്. എല്ലാവർക്കും സുഖല്ലേ? ആ, ഇല്ലപ്പോ സംസാരിച്ചോളൂ. അടിയില്ലല്ലോ.
എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു. ഇന്ന് വളരെ സന്തോഷായി, ഇത്രയും ആൾക്കാരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയാലും ഇത്രയും ചെറിയ സ്പേസിലിരുന്ന്. എല്ലാരും ഉഷാറല്ലേ? അപ്പൊ നമുക്ക് പൊളിച്ചടക്കിയാലോ? ആ, ഉടക്ക്. ദാ, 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 ഒക്കെ എത്തി.
ഇറങ്ങി സ്റ്റേജ് വന്ന് ഇറങ്ങി. നമുക്ക് ഇറങ്ങാം.
ഫോട്ടോ എടുക്കാതെ.
ആ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. നമുക്ക് അല്ല ഇറങ്ങി ഞാൻ എല്ലാരും കൂടെ കൂടിയിട്ട് ഫോട്ടോ എടുക്കും. എന്നിട്ട് നമുക്ക് നാളെ വീഡിയോ ഇടണം. ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി.
ഫോട്ടോ എടുക്കാൻ ഫോൺ കാണില്ല.
അതെ. സൈനന്ന് വീഡിയോയിൽ വന്നു.
അത് പുറത്ത് പറയാൻ പറ്റൂല.
കോയാക്കാന്റെ ലൈനാ.
മക്കളെ, നിങ്ങളെല്ലാവരും ഒന്ന് ബാക്കോട്ട് നിന്ന് സഹകരിച്ച വളരെ ഉപകാരവും. നമുക്ക് അങ്ങനെ സ്കിറ്റ് ചെയ്യണ്ടേ?
ഈ കുട്ടികളെ സ്റ്റേജിൽ ഇറങ്ങി.
നമ്മൾ സ്കിറ്റ് ചെയ്യണ്ടേ?
ഒന്ന് പുറകിലേക്ക് പോയി, പുറകേക്ക് പോയിട്ടാ. ഞാൻ ഈ കടന്റെ മുതലാളി തൊഴിലാളിയാണ്. ഓക്കെ.
എന്നെ മുതലാളിയാണ് ഇസ്മായിൽ ഖാൻ. ഇസ്മായിൽ ഖാൻ വരെ പറഞ്ഞു കുറച്ചൊക്കെ നീങ്ങിക്കേന്ന് അതിലേറായിക്കണു. നമുക്ക് ഞങ്ങൾ ചെയ്ത വീഡിയോത്തെ ഒരു രണ്ട് ഡയലോഗ് ഇവിടെ പറയാം. നിങ്ങൾ സഹകരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പറയാം. അപ്പൊ നാഗവല്ലി വേണോ ജാൻമണി വേണോ? എന്നാ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒച്ചുണ്ടാക്കില്ലേ? അപ്പൊ ഓക്കെ, ഞാൻ ഡയലോഗ് പറയട്ടെ.
யாரது?
കൊമ്പങ്കാട് കോയ. വാതിലോർക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ ഞാൻ പറഞ്ഞത്, വാതിലോർക്കേ, ജുമയ്ക്ക് വേണം.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളി സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ലേ? പിന്നെ ലജ്ജ്.
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
Thank you, thank you, thank you. ഈ കൂട്ടത്തിലുള്ള ഈ 7 ആൾക്കാരാണ് ഇങ്ങോട്ട് തള്ളണേ. ബാക്കിയൊക്കെ ഉസാറായിട്ട് നിന്നേരം നോക്കിയാ.
കോയും കുഞ്ഞാപ്പൊക്കെ അപ്പാ തൊടു കിടക്കും.
അതാ പറഞ്ഞത്, സ്റ്റേജൊക്കെ അതാ കുലുങ്ങുണ്ട്.
നിങ്ങളുടെ വീടെന്ന സ്വപ്നം സുന്ദരമാക്കാൻ മച്ചിങ്ങപ്പാറയിൽ ഇതാ പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുന്നു. VP Furniture and Interior Designing, Machingappara. വീട്ടിലേക്കാവശ്യമായ interior designing, furniture തുടങ്ങിയവക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ മച്ചിങ്ങപ്പാറയിൽ ഒരു പുതിയ സംരംഭം നിങ്ങൾക്കായി ഇതാ ആരംഭിച്ചിരിക്കുന്നു. VP Furniture and Interior, Machingappara.